Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രോഹിണി നക്ഷത്രക്കാർക്ക് 2024 ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങളിൽ ഉള്ളതിതെല്ലാം നേട്ടമാണ്. യാത്രയുണ്ട്. രോഹിണി നക്ഷത്രക്കാരായവർക്ക് കൊല്ലവർഷം 1299 മലയാള മാസങ്ങൾ മിഥുനം അവസാന പകുതി, കർക്കടകം പൂർണ്ണം, പുതിയ കൊല്ലവർഷം 1200 ചിങ്ങം ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. മിഥുന മാസത്തിൽ എല്ലാ മേഖലയിലും ചെറിയ രീതിയിൽ തനിക്കെതിരായ പ്രവർത്തനങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക. ദൂരയാത്രകൾ ആർഭാടമായി തന്നെ നടത്തും. അതിനുവേണ്ടി പണം ചെലവഴിക്കും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ തറവാട് സ്വത്തുവകകൾ രേഖകളിലൂടെ സ്വന്തമാക്കും. സന്താനങ്ങൾ പഠന വിഷയത്തിൽ വളരെ പിന്നോട്ടു പോകുന്നതിൽ മാനസിക സംഘർഷം അനുഭവിക്കും. ഭക്ഷണത്തിലൂടെ ചില രോഗങ്ങൾ വന്നുചേരാൻ അവസരമുള്ള സമയമായിരിക്കും. വൃത്തിഹീനമായ സ്ഥലങ്ങളിൽ നിന്ന് ഒന്നും കഴിക്കാതിരിക്കുക. വിവാഹത്തിന് ചേർന്ന സമയമായതിനാൽ അവസരത്തിനൊത്ത് പ്രവർത്തിക്കുക. കർക്കിടക മാസത്തിൽ മത്സരിക്കുന്നതിലെല്ലാം നല്ല വിജയം ലഭിക്കും. തിരഞ്ഞെടുപ്പുകളിലും മത്സരിക്കാൻ ചേർന്ന സമയമാണ്. വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങൾ സാധ്യമാകും. ഇഷ്ടവിഷയങ്ങൾക്ക് ആഗ്രഹിച്ച കലാലയങ്ങളിൽ ചേരാൻ സാധിക്കും. ഷെയറുകളിൽ മുടക്കിയ പണം ഇരട്ടിയായി ലഭിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. ഗൃഹത്തിൽ വസ്തുപൂജകളോ മറ്റു തരത്തിലുള്ള പൂജകളോ കൂടാതെ മംഗളകർമ്മങ്ങളും നടക്കാൻ ചേർന്ന സമയമാണ്. കോടതിയിൽ നിലനിൽക്കുന്ന വ്യവഹാരങ്ങളിൽ അനുകൂല വിധിയുണ്ടാകും. പൂർവികരെ സ്മരിക്കുക. ചിങ്ങമാസത്തിൽ രോഗങ്ങളുമായി ബന്ധപ്പെട്ട് വലയുന്നവർക്ക് നല്ല ആശ്വാസമുണ്ടാകും. സർക്കാരിൽ നിന്ന് ചില അറിയിപ്പുകൾ ലഭിക്കും. പുതിയ തൊഴിലിൽ പ്രവേശിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനവുമായി ബന്ധപ്പെട്ട യാത്രകൾക്ക് വായ്പകൾ ലഭിക്കും. സഹോദരങ്ങളിൽ നിന്ന് സഹായമായി കൈപ്പറ്റിയ പണം തിരികെ നൽകാൻ സാധിക്കും. താൽക്കാലിക ജോലികൾ സ്ഥിരപ്പെടും. നക്ഷത്രനാളിൽ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുന്നത് ഉചിതമാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.